അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തത്, കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് പറയുന്നത് ഉസ്താദെ സിഹ്ർ ചെയ്ത് തകർത്തതാണ്, സിഹ്റിന് എന്താണ് പ്രതിവിധി, സിഹ്ർ പിന്നെയും പിന്നെയും ചെയ്യാണ്. കമൻറ്റ് ബോക്സിലൊക്കെ വരുന്നത് ഇതാണ്. ആരാണ് സിഹ്ർ ചെയ്യുന്നത്, എന്തിനാണ് ചെയ്യുന്നത്, ഇവരെങ്ങനെയാണ് ചെയ്യുന്നത്, അതും കൂടി അറിയണമല്ലോ നമുക്ക്. വെറുതെ ഒരാളടുത്ത് പോയിട്ട് സിഹ്ർ ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയ്തു കൊടുക്കുമോ? ചെയ്തു കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. പക്ഷെ അതിന് പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. നമുക്കിന്ന് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം. ആരാണ് സിഹ്ർ ചെയ്യുന്നത്, എന്തിനാണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നത്? ആദ്യം നമുക്ക് ആരാണ് സിഹ്ർ ചെയ്യുന്നത് എന്നതിനെ കുറിച്ച് പറയാം. സിഹ്ർ പുറത്തുനിന്ന് ആരും ചെയ്യൂല. ഒരു എൺപത് ശതമാനവും നമ്മുടെ കൂടെയുള്ള, നമ്മുടെ കുടുംബത്തിൽപ്പെട്ട, നമ്മുടെ ഉമ്മാടെ ഉപ്പാടെ ഒക്കെ കുടുംബത്തിലും ജ്യേഷ്ഠാനുജന്മാരെ അവിടുന്ന് അങ്ങനെ പരന്നു കിടക്കുന്ന കുടുംബങ്ങളുണ്ടല്ലോ, ഈ കുടുംബങ്ങളിൽ നിന്നാണ് കൂടുതലും സിഹ്ർ കാണപ്പെടുന്നത്. എൻ്റെ ഒരു അനുഭവത്തിലും അഭിപ്രായത്തിലും കൂടുതലും കുടുംബത്തിൽ നിന്നാണ് സിഹ്ർ വരുന്നത്. പുറത്തുനിന്ന് വളരെ അപൂർവങ്ങളിൽ അപൂർവം മാത്രമാണ് സിഹ്ർ വരുന്നത്. കച്ചവട സംബന്ധമായ വിഷയം, അതല്ലെങ്കിൽ സുഹൃത്തുക്കൾ തമ്മിൽ എന്തെങ്കിലും വാക്ക് തർക്കങ്ങൾ, ഇങ്ങനെയൊക്കെയാണ് ഒരു അസൂയ കൊണ്ട് സിഹ്ർ വരുന്നത്. ബാക്കി എൺപത് ശതമാനവും സ്വന്തം നമ്മുടെ ചോര കുടുംബത്തിൽ നിന്നാണ് ഈ സിഹ്ർ ചെയ്യുന്നത്. അപ്പൊ കുടുംബത്തിൽ നിന്നാണ് സിഹ്ർ ചെയ്യുന്നതെന്ന് ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാവുന്ന കാര്യം കൂടിയാണ്. നമ്മുടെ കമന്റിലൊക്കെ ചെയ്ത ആളെ പേരടക്കം വ്യക്തമാക്കി പല ആളുകളും കമന്റ് ഇട്ടിട്ടുണ്ട്. കാരണം എല്ലാവർക്കും അറിയാം ഇന്ന ആളാണ് ചെയ്തത് എന്നുള്ളത്. അപ്പോ രണ്ടാമത്തെ കാര്യം, എങ്ങനെയാണിത് ചെയ്യുന്നത്? ചെയ്യാനുള്ള കാരണം ഉണ്ടാവുമല്ലോ. ചെയ്യാനുള്ള കാരണം വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഉയർച്ച, നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുന്നത് കണ്ടിട്ടുള്ള അസൂയ, അതാണ് ഇവരെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തുന്നത്. ആ നമുക്കൊരു വീട് വെക്കുക എന്ന് പറഞ്ഞാൽ അവർക്കത് പറ്റൂല. നമുക്ക് നല്ലൊരു വാഹനമുണ്ട്, അവർക്കത് പറ്റൂല. നമ്മുടെ മക്കൾ നല്ല നല്ല വിദ്യാഭ്യാസം നല്ല നല്ല സ്ഥാപനങ്ങളിൽ പഠിക്കുന്നുണ്ട്, അവർക്കത് പറ്റൂല. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കൂടെ നിഴല് പോലെ നടന്ന് ഓരോന്നും മനസ്സിലാക്കി നമ്മുടെ ഉയർച്ചയെ ഒരു തകർച്ചയിലേക്ക് എത്തിക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. പലരും പല രീതിയിലുള്ള സിറ്റുവേഷൻ നേരിടുന്നവരുണ്ട്. നല്ല രീതിയിൽ ബിസിനസ് കൊണ്ടുപോകുന്നവരായിരിക്കും. പെട്ടെന്നൊരു ദിവസം പെടുന്നനെ അങ്ങ് തകർന്നു പോയി. എത്ര നീർത്തിയിട്ടും പിന്നെ നീരുന്നില്ല. ഇതാണ് ആളുകൾക്ക് പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം രോഗം. ഈ രോഗം സിഹർ മൂലം വരുന്ന ഒരുപാട് രോഗങ്ങളുണ്ട്. അപ്പൊ ഡോക്ടറെ കാണിച്ചാൽ പോരെ, മാറൂലേ? മാറും. പക്ഷെ അത് മറ്റൊരു രോഗമായിട്ട് വീണ്ടും വരും. അത് ഡോക്ടറെ കാണിച്ചാൽ മാറൂലേ? ചിലപ്പോ മാറും. അപ്പൊ വേറെ രോഗം വരും. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ നേരം ഉണ്ടാവില്ല.
ഒരു പനി, അത് മാറുമ്പോൾ തലവേദന, അത് മാറുമ്പോൾ കൈകാല് കടച്ചിൽ, അത് മാറുമ്പോൾ വീണ്ടും തലവേദന, അത് മാറുമ്പോൾ വീണ്ടും പനി, അതല്ലെങ്കിൽ വേറെ ശരീരത്തിൽ എവിടെയെങ്കിലും വേദന, വയറ്റിൻ്റെ ഉള്ളിൽ മുഴയാണെന്ന് പറയും, സ്കാൻ ചെയ്താലോ ടെസ്റ്റിലൊന്നും കാണൂല. ഇങ്ങനെ മനുഷ്യനടുത്ത് ഇങ്ങനെ കറക്കി കറക്കി എന്ത് ചെയ്യണം, ഉസ്താദുമാരെടുത്ത് പോകണോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകണോ ഡോക്ടർമാരെടുത്ത് പോകണോ ഒന്നും അറിയാത്തൊരവസ്ഥ. ഒരുപാട് പണം എല്ലായിടത്തും കൊണ്ടുപോയി കൊടുത്ത് മടുത്ത് ഇനി എന്താ കാട്ടുക എന്നറിയാതിരിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും, അല്ലേ? ഈ വോയിസ് കേൾക്കുന്നവരിൽ പലരും അങ്ങനത്തെ ആളുകളില്ലേ? ശരിക്കൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമ്മളെ അവസ്ഥയല്ലേ ഇപ്പൊ ഞാനീ പറഞ്ഞത്. അപ്പോ സിഹർ ബാധിച്ച ആളുകളുടെ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഒന്ന്, വിട്ടുമാറാത്ത അസുഖങ്ങളായിരിക്കും. പല അസുഖങ്ങളുണ്ടാവും. ഡോക്ടറെ കാണിച്ചിട്ട് മാറാത്ത അസുഖമാണോ സംശയിക്കണ്ട. രോഗം വന്നാൽ ആദ്യം ഡോക്ടറെ കാണിക്കണം എന്നാണ് നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ളത്. ഒരാൾ വന്നിട്ട് ഉസ്താദേ സുഖമില്ല, ഇന്നതാണ് അസുഖമാണെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പറയുമ്പോൾ ഡോക്ടറെ കാണിച്ചോ? ഇല്ല. എന്നാ വേഗം പോയി ഡോക്ടറെ കാണിക്ക്. ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടർമാർ നോക്കിയിട്ട് അവർ സ്കാൻ ചെയ്തിട്ടും ടെസ്റ്റ് ചെയ്തിട്ടും ഒരു മാറ്റവുമില്ല, ഒരു രോഗവുമില്ല എന്ന് പറയുകയാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്താൽ മതി, രണ്ടാമത്തെ ഒരു ഓപ്ഷനിലേക്ക് പോയാൽ മതി. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, മെഡിക്കൽ സയൻസിന് തന്നെ ഒന്നാം സ്ഥാനം കൊടുക്കണം. കാരണം അവർ നോക്കി കണ്ടെത്തിയിട്ട് രോഗമാണെങ്കിൽ അതിന് ട്രീറ്റ്മെന്റ് നടത്തണം. ഒരു രോഗത്തിനെ നമ്മൾ സിഹർ മാറ്റിലാക്കുന്ന പരിപാടി എടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. രോഗത്തിന് നിങ്ങൾ രോഗമായിട്ട് തന്നെ ചികിത്സിക്കണം. അല്ലാത്തതിനെ മരുന്ന് കൊണ്ട് ചികിത്സിക്കേണ്ടതിനെ മരുന്ന് കൊണ്ടും മന്ത്രം കൊണ്ട് ചികിത്സിക്കുന്നതിനെ മന്ത്രം കൊണ്ടും ചികിത്സിക്കണം. ഖുർആനും ഹദീസും ആയത്തും അതുകൊണ്ട് ചികിത്സിക്കേണ്ടതാണെങ്കിൽ അങ്ങനെ തന്നെ ചികിത്സിക്കണം. അപ്പൊ പല ആളുകളിലുമുള്ള പ്രശ്നമാണ് രോഗം മാറി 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 വരിക. ഇന്ന് പെണ്ണുങ്ങൾക്കേക്കാരം രോഗം, നാളെ മാപ്പിളക്കേക്കാരം, പിറ്റേന്ന് മക്കൾക്കേക്കാരം, അതിന് പിറ്റേന്ന് ഉമ്മാക്കേക്കാരം, അല്ലെങ്കിൽ ഒരാഴ്ച മോൻക്ക് സുഖം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരാഴ്ച പെണ്ണുങ്ങൾക്ക് സുഖം. ഇങ്ങനെ വീട്ടിൽ ആർക്കെങ്കിലും അസുഖങ്ങൾ മാറി മാറി വരിക, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ സമയമില്ലാത്തൊരവസ്ഥയിൽ നിങ്ങൾ പോകണുണ്ടോ? നിങ്ങൾ ചിന്തിച്ചോ, നിങ്ങൾക്ക് എവിടെയോ ഒന്ന് പഴച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഞാൻ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. രണ്ടാമത്തെ കാര്യം, നമ്മൾ സമ്പാദിക്കുന്ന പണം മുഴുവൻ ചെലവാകുക. ഒരു അത്യാവശ്യ നേരത്തിന് എന്തെങ്കിലും ഒരു അത്യാസന്ന നിലയിൽ പെട്ടെന്ന് കുറച്ച് പൈസക്ക് ആവശ്യം വന്നാൽ പോലും നമ്മുടെ പോക്കറ്റിൽ ഉണ്ടാവില്ല. അത്രക്ക് സീറോ ബാലൻസ് ആയിട്ട് എപ്പോഴും നഷ്ടപ്പെടുക. എന്നാ നമ്മൾ നയിക്കുന്നില്ലേ, നമ്മൾ അധ്വാനിക്കുന്നുണ്ട്, പക്ഷെ നമ്മളെ കയ്യിൽ പണം നിൽക്കുന്നില്ല. നമ്മൾ അധ്വാനിക്കുന്നുണ്ട്, നമുക്ക് ബിസിനസ് ഉണ്ട്, കച്ചവടമുണ്ട്, മാസത്തിൽ വരുമാനമുണ്ട്, അല്ലെങ്കിൽ മാസം ശമ്പളം കിട്ടുന്നുണ്ട്. നമുക്ക് ഇത് പൈസ എവിടേക്ക് പോയി നോക്കുമ്പോൾ ഒരു പിടുത്തം ഉണ്ടാവില്ല.
ശരിയല്ലേ? അങ്ങനത്തെ കുറെ ആൾക്കാരില്ലേ? പൈസ ഉണ്ടാക്കുന്നുണ്ട്, പൈസ എവിടെ അറിയില്ല. ഈ സമ്പാദിക്കുന്നത് എവിടുക്കാ പോണത്? എന്നിട്ട് ബാക്കൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ, പടച്ചോൻ എൻ്റെ അടുത്ത് ഇത്ര പൈസ ഉണ്ടായിരുന്നല്ലോ, ഇതൊക്കെ ഇപ്പൊ എന്തേ ആയത്, ഇതിപ്പോ എന്താ കാട്ടിയതെന്ന് നമ്മൾ സ്വയം ചോദിക്കുന്ന ഒരു സാഹചര്യം. നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ ചോർന്നു പോവുക. ഇന്ന് ഒരു പത്തായിരം റുപ്യ പെരിയിൽ കൊണ്ടുവച്ചാല് നാളെ നേരം കൊടുക്കുമ്പോ അത് മുഴുവൻ ചെലവാകാനുള്ള എന്തെങ്കിലും ഒരു കാരണം നമ്മുടെ മുന്നിലുണ്ടാകും. ഇങ്ങനെ സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ തകർന്നു പോകുന്നതിൻ്റെ ഒരു ലക്ഷണം കൂടിയാണ് സിഹർ. സിഹർ ബാധിച്ച വീട്ടിൽ സാമ്പത്തികം നിൽക്കൂല, അതിങ്ങനെ പോയി കൊണ്ടിരിക്കും. എന്നാൽ സിഹർ ബാധിക്കാത്ത ചില ആളുകൾക്കുണ്ട് ഈ പ്രശ്നം. അതും ഇതും കൂടി കൂട്ടിക്കലർത്തണ്ട. ഞാൻ എപ്പോഴും ഇങ്ങനെയുള്ള ആളുകളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. കമന്റ് ബോക്സിൽ വന്നിട്ട് ചില ആൾക്കാർ പറയും, ഓ ഇതൊക്കെ ഇപ്പൊ എല്ലാവർക്കും ഉള്ളതല്ലേ. ഇതെല്ലാവർക്കും ഉള്ളതാണ്, എല്ലാവർക്കും എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. പക്ഷെ എല്ലാ മനുഷ്യർക്കും വല്ലപ്പോഴും വരുന്ന കാര്യങ്ങളെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. എപ്പോഴും ഇങ്ങനെ ആയാൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? എപ്പോഴും വർഷങ്ങളായിട്ട് ഇതേ സിറ്റുവേഷനിൽ പോണ കുറെ ആൾക്കാരുണ്ട്, അവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഒന്ന്, നമ്മളെ സാമ്പത്തികമായിട്ട് തകരുക. രണ്ട്, രോഗം മാറി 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 വരിക. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട കാര്യം. വീട്ടിൻ്റെ ഉള്ളിലെ നാഥൻ ആരാണോ അവര് ദാരിദ്ര്യത്തിൽ കിടന്ന് മുങ്ങി കുളിക്കുക. അപ്പൊ സിഹർ ആര് ചെയ്തു? ഒന്നിനക്ക് നമ്മളെ കുടുംബത്തിൽ നിന്നായിരിക്കും വന്നിട്ടുണ്ടാവുക. രണ്ടാമത്തത് നമ്മളെ അറിയുന്ന അയൽവക്കത്തുള്ളവരോ അല്ലെങ്കിൽ നമ്മളെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നമ്മളെ കൂടെ ബിസിനസ് ചെയ്യുന്നവരോ ആരെങ്കിലും ആയിരിക്കും. രണ്ടാമത്തത് എന്തിന് ചെയ്തു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. എന്തിനാ ചെയ്തത്? ഒന്നുമല്ല, നമ്മളോടുള്ള അസൂയ. നമ്മൾ ചെയ്യുന്നതും കാണിച്ചു കൂട്ടുന്നതും ചിലപ്പോൾ നമുക്ക് ഒരു ഗതി ഉണ്ടാവില്ല, പക്ഷെ നമ്മളെ നടത്തം കണ്ടാൽ എല്ലാം ഉള്ളവനെ പോലേക്കാരം അല്ലേ? അങ്ങനെയുണ്ട് ചില ആൾക്കാർ. നമ്മളെ കയ്യിൽ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ എല്ലാം ഉള്ളവനെ പോലെയാണ് നമ്മൾ നടക്കുക. കാരണം നമുക്ക് ഇസ്സത്തിൽ നടക്കണം. വാഹനം ഉണ്ടാവില്ല, പക്ഷെ റെന്റിന് എടുത്തിട്ടാവും നമ്മൾ നടക്കുക. അങ്ങനെ ഇല്ലെങ്കിലും ഉള്ളതുപോലെ നടക്കുന്നത് കാണുമ്പോൾ അസൂയ കൊണ്ട് ചില ആളുകൾ എന്ത് ചെയ്യും, ഈ വക മുസീബത്തിലേക്ക് പോകും. ഇതല്ലാത്ത മറ്റൊരു കാരണം, അമ്മായിമ്മ അതേപോലെ തന്നെ മരുമകൾ, ഇത് തമ്മിൽ ഒരിക്കലും യോജിച്ചു പോവാത്ത രണ്ട് വർഗങ്ങളാണ്. എല്ലാ കുടുംബത്തിലും ഉണ്ടാകും, ആ എല്ലായിടത്തും ഉണ്ടാവും. ഇപ്പൊ നമ്മൾ ഓരോരുത്തർ വിഷമം പറയുമ്പോൾ ഉമ്മ വിളിക്കുമ്പോൾ മരുമോളെ കുറ്റം പറയാണ്ടാവും, മരുമോള് വിളിക്കുമ്പോൾ അമ്മായിമാന്റെ കുറ്റം പറയാണ്ടാവും. ഇതിന്റെ ഇടയിൽ കിടന്ന് കണ്ടും ഈ മക്കൾ ആ മക്കൾ കിടന്ന് ഇടങ്ങറാവുന്നവരുണ്ടാവും. ചില മക്കൾ ഉമ്മാന്റെ ഒപ്പം നിന്ന് പെണ്ണുങ്ങളെ തള്ളി പറയും, ചില മക്കള് പെണ്ണുങ്ങളൊപ്പം നിന്ന് ഉമ്മാനെ തള്ളി പറയും.
ഇതൊക്കെ ഇതിലേക്ക് നയിക്കുന്ന ഒരു കാരണത്തിലേക്കാണ് ഈ പോണത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഞാൻ എനിക്കൊരു മോളുണ്ട്, ഞാൻ ആ മോളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു, അവിടെ അവൾക്കൊരു സുഖമില്ല, സ്വസ്ഥത ഇല്ലെങ്കിൽ ഞാൻ അടങ്ങിയിരിക്കുവോ? അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. എൻ്റെ കുട്ടിക്ക് അവിടെ ഒരു സ്വസ്ഥത ഇല്ല, അപ്പൊ അവിടെ സ്വസ്ഥത ഉണ്ടാവാൻ എന്ത് ചെയ്യണം? അപ്പോഴാണ് പല ആളുകളും പറഞ്ഞത് ഇന്ന ആളടുത്തൊന്ന് പൊയ്ക്കോ, ഇന്ന ആളടുത്ത് പൊയ്ക്കോ, അവിടെ പോയാൽ അന്നത് നടക്കും, ഇവിടെ പോയാൽ ഇന്നത്. ഈ കർമ്മങ്ങളൊക്കെ പിന്നെ നേരെ മറിച്ച് ആഭിചാരക്രിയയിലേക്കാണ് ഈ പോകുന്നത്. പിന്നെന്തായി? അവരെ ജീവിതത്തിൽ വിള്ളലായി, പ്രശ്നങ്ങളായി, ആകെ സകലമാനം തവിട് പൊടിയാവും. ഇതൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ നടക്കുന്നൊരു സംഭവം ഞാൻ പറയണത്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ കലഹം ഇതിന്റെ ഒന്നാമത്തെ ലക്ഷണമാണ്. നല്ല രീതിയിൽ ജീവിച്ചു പോണ ഭാര്യയും ഭർത്താവും പെട്ടെന്ന് തല്ലുപിടിയായി, പെട്ടെന്ന് പ്രശ്നങ്ങളായി. പിന്നെ ഒരു കാരണം എനിക്ക് എന്നെ വേണ്ടാന്ന് ഭർത്താവ്, ഈ ഭാര്യ കരഞ്ഞു നടക്കുക, അല്ലെങ്കിൽ നിങ്ങളെ വേണ്ടാന്ന് ഭാര്യ. എന്താണ് പറയണത്? ത്വലാഖിന്റെ വക്കത്ത് വരെ എത്തിയ പല ബന്ധങ്ങളുണ്ട്. പിന്നെ ഈ വോയിസ് കേൾക്കുന്നവരിലും പല ആളുകളും ആ രംഗത്തിൽ കഴിഞ്ഞുകൂടുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നല്ലൊരു ജീവിതം കൊടുക്കട്ടെ. അപ്പോ നമുക്ക് സിഹ്ർ വന്നാലുണ്ടാവുന്ന ലക്ഷണങ്ങളും സിഹ്ർ ചെയ്യുന്ന ആളും. അപ്പൊ ഇവര് പോയിട്ട് നമ്മളെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത് ചിലപ്പോൾ ഉള്ളതൊന്നും ആവില്ല പറയാ. ചില ആളുകള് പല ആൾ ഇപ്പൊ നമ്മളടുത്ത് തന്നെ ഉസ്താദേ ഓളിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോ ഞാൻ ചോദിക്കും, നിങ്ങൾ കേട്ടോ? അവരങ്ങനെ പറയണ നിങ്ങൾ കേട്ടോ? ഇല്ല ഞാൻ കേട്ടില്ല, മറ്റോള് പറഞ്ഞു. ആര് പറഞ്ഞു? ഇതാണ് പ്രശ്നം. അവര് പറഞ്ഞു ഇവര് പറഞ്ഞു എന്നുള്ളത് കേട്ടിട്ടാണ് എന്താകണത്, വിശ്വസിക്കണത്. നമ്മളെ കാതുകൊണ്ട് കേൾക്കാത്തത് ഒരിക്കലും നിങ്ങൾ വിശ്വസിക്കരുത്. എവിടെയെങ്കിലും ആരെങ്കിലും ഇന്ന ആൾ ഇന്നത് ചെയ്തു എന്ന് പറഞ്ഞാൽ അതും വിശ്വസിക്കരുത്. നിങ്ങളെ കണ്ണാലെ കാണാത്ത ഒരു കാര്യം വിശ്വസിക്കരുത്. നമ്മളെ കാണാത്ത കാര്യം നമ്മൾ പറഞ്ഞു നടന്നാൽ അത് ഈബത്തല്ലേ, കുറ്റം കിട്ടൂലേ? കിട്ടും, ഒരു സംശയവുമില്ല. അപ്പോ ഇത്തരം അടയാളങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ സംശയിക്കേണ്ട, സിഹറിന്റെ ലക്ഷണങ്ങളാണ്. അത് നിങ്ങൾ നല്ലൊരു പ്രതിവിധി തേടണം. ഇനി വേറൊരു വിഭാഗം ആളുകൾ, ഉസ്താദ് എത്ര മാറ്റിയിട്ടും ഇതെന്താ മാറാത്തതെന്ന് ചോദിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. എന്തൊക്കെ ചെയ്തു, ഒരുപാട് ട്രീറ്റ്മെന്റ് ചെയ്തു, ഇനി ഞങ്ങൾക്ക് പൈസ കൊണ്ടുപോയി കൊടുക്കാനില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇതിനെന്താണ് ഒരു പ്രതിവിധി? ഇതെന്താ മാറ്റിയിട്ടും മാറ്റിയിട്ടും മാറാത്തത്? അതറിയാൻ താല്പര്യമുണ്ടോ നമുക്ക്? ഇൻഷാ അള്ളാ ഞാൻ വീഡിയോന്റെ ലെങ്ത് കൂടിയത് കൊണ്ട് ഞാൻ ഇവിടെ നിർത്തുകയാണ്. ആ വീഡിയോ നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. ഇൻഷാ അള്ളാ അള്ളാഹു സിഹ്ർ മൂലം വലയുന്ന പ്രയാസപ്പെടുന്ന എല്ലാവർക്കും അള്ളാഹു സമാധാനം കൊടുക്കട്ടെ. ആമീൻ. എത്ര വലിയ സാഹചര്യങ്ങളെ സിഹ്റാണെങ്കിലും പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മാറ്റിത്തരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ദുആ ചെയ്യുന്നു. നിങ്ങളെ വിഷമങ്ങളും നിങ്ങളെ പ്രയാസങ്ങളും നിങ്ങളെ പ്രശ്നങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഇതിനടിയിൽ രേഖപ്പെടുത്തുക. ഇൻഷാ അള്ളാഹ് കഴിവിൻ്റെ പരമാവധി നോക്കിയിട്ട് പ്രതിവിധി ഞാൻ പറഞ്ഞു തരും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.